venjaramoodu കൂട്ടക്കൊലപാതകം: ഗുരുതരമായി പരിക്കേറ്റ പ്രതി അഫാന്റെ ഉമ്മയുടെ ആരോഗ്യനില മെച്ചപ്പെടുന്നു. സംസ്ഥാനത്ത് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പിൻവലിച്ചു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. യുവജനങ്ങൾക്കിടയിൽ തൊഴിൽ സമ്മർദ്ദവും തുടർന്നുള്ള മാനസിക പ്രശ്നങ്ങളും ആത്മഹത്യാ പ്രവണതയും വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിൽ കേരളത്തിലെ യുവജനങ്ങളുടെ മാനസികാരോഗ്യം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ യുവജന കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ശാസ്ത്രീയ പഠനത്തിന്റെ കണ്ടെത്തലുകൾ റിപ്പോർട്ടായി സർക്കാരിന് സമർപ്പിക്കും. നാളെ രാവിലെ 10 മണിക്ക് യുവജന കമ്മീഷൻ ചെയർമാൻ M Shajar report മുഖ്യമന്ത്രി പിണറായി വിജയന് മന്ത്രി സജി ചെറിയാന്റെ സാന്നിധ്യത്തിൽ കൈമാറും. തിരുവനന്തപുരം വെള്ളനാട്ടിൽ 4ാം ക്ലാസ്സുകാരിയെ വീട്ടിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വെള്ളനാട് കുളക്കോട് അനുഭവനിൽ 10 വയസ്സുകാരിയായ ദിൽഷിതയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദിൽഷിത അനുജത്തിയോടൊപ്പം കളിക്കുകയായിരുന്നു. ഇതിനിടെയാണ് ശുചിമുറിയിൽ കയറി കുട്ടി വാതിലടച്ചത്. രണ്ടാം നിലയിലേക്ക് കയറിപ്പോയ കുട്ടിയെ കാണാതായതിനെ തുടർന്ന് അപ്പൂപ്പൻ അന്വേഷിച്ചപ്പോഴാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിൽ ഈ സമയം അപ്പൂപ്പനും അമ്മുമ്മയും മാത്രമാണ് ഉണ്ടായിരുന്നത്. അമ്മ ക്ഷേത്രത്തിൽ പോയിരിക്കുകയായിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ കാരണം അച്ഛനുമായി അകന്നു കഴിയുകയായിരുന്നു ഇവർ. സംസ്ഥാനത്ത് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പിൻവലിച്ചു. ഉയർന്ന താപനില മുന്നറിയിപ്പ് തുടരും. ഈ ദിവസങ്ങളിൽ സംസ്ഥാനത്ത് സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. സൂര്യാഘാത, സൂര്യതാപ സാധ്യതകൾ കണക്കിലെടുത്ത് പൊതുജനം ജാഗ്രത പാലിക്കണം. രാവിലെ 11 മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെ സൂര്യപ്രകാശം ശരീരത്തിൽ നേരിട്ട് ഏൽക്കുന്നത് ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശം. കൊടും ചൂടിൽ നിന്ന് ആശ്വാസമായി സംസ്ഥാനത്ത് വെള്ളിയാഴ്ച മുതൽ വേനൽ മഴ എത്തുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിലെ പ്രതി അഫാന്റെ ഉമ്മ ഷമീനയെ ആശുപത്രിയിലെത്തി സന്ദർശിച്ചുവെന്ന് DK Murali MLA. ഷമീനയ്ക്ക് കണ്ണു തുറക്കാൻ സാധിക്കുന്നുണ്ടെന്നും ചെറുതായി സംസാരിക്കുന്നുണ്ടെന്നും മക്കളെന്ന് പറഞ്ഞുവെന്നും MLA പറയുന്നു. ഷമി മക്കളെ അന്വേഷിക്കുന്നുണ്ട്. കട്ടിലിൽ നിന്ന് മറിഞ്ഞു വീണതാണെന്ന് ഷമീന ആരോടോ പറഞ്ഞതായും ഡോക്ടർമാർ പറയുന്നു. ഇതിൽ വ്യക്തത വന്നിട്ടില്ല. സംഭവിച്ചത് എന്തെന്ന് ഷമീനയ്ക്ക് മനസ്സിലായിട്ടില്ലെന്നും DK Murali MLA പറഞ്ഞു. ജമ്മു കശ്മീരിൽ സൈനിക വാഹനത്തിന് നേർക്ക് ഭീകരാക്രമണം. രജൌരി ജില്ലയിലെ സുന്ദർബാനി പ്രദേശത്ത് വെച്ചാണ് ഭീകരർ സൈനിക വാഹനത്തിന് നേർക്ക് നിറയൊഴിച്ചത്. ഭീകരർ 2 റൗണ്ട് വെടിയുതിർത്തതായാണ് വിവരം. ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടില്ല. പ്രദേശം ഭീകരർ സ്ഥിരമായി നുഴഞ്ഞു കയറാൻ ഉപയോഗപ്പെടുത്തുന്ന പ്രദേശമാണെന്നാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തെ തുടർന്ന് പ്രദേശം മുഴുവൻ സൈന്യം വളഞ്ഞു. മേഖലയിൽ കൂടുതൽ സൈനികരെ വിന്യസിച്ചിട്ടുമുണ്ട്.
2023-2024 സാമ്പത്തിക വർഷം BJP തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കും പ്രചരണത്തിനുമായി 1754 കോടി രൂപ ചെലവഴിച്ചു. ഇതിന് പുറമെ ഭരണപരമായ ആവശ്യങ്ങൾക്ക് 349.71 കോടി രൂപയും പാർട്ടി ചെലവഴിച്ചതായി അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ്. രാജ്യത്തെ 6 ദേശീയ പാർട്ടികൾക്ക് 2023-24 സാമ്പത്തിക വർഷം 2669.86 കോടി രൂപ ചെലവഴിച്ചതായി വെളിപ്പെടുത്തിയ കണക്കുകൾ ആസ്പദമാക്കി ADR വ്യക്തമാക്കുന്നു. തമിഴ്നാട്ടിലെ ഹിന്ദി വിവാദത്തിന് പിന്നാലെ തെലങ്കാനയിലെ എല്ലാ CBSE സ്കൂളുകളിലും തെലുങ്ക് നിർബന്ധമാക്കുമെന്ന് സംസ്ഥാന സർക്കാർ. വിദ്യാർത്ഥികൾ അവരുടെ മാതൃഭാഷ പഠിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനോ സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള വിദ്യാർത്ഥികൾ പ്രാദേശിക ഭാഷ പഠിക്കുന്നുണ്ടെന്നത് ഉറപ്പാക്കുന്നതിനോ ആണ് പുതിയ നീക്കം. 9, 10 ക്ലാസുകളിലെ വിദ്യാർത്ഥികളുടെ സിലബസ് സ്റ്റാൻഡേർഡ് തെലുങ്കിൽ നിന്ന് സിമ്പിൾ തെലുങ്ക് ആക്കി മാറ്റുമെന്നും സർക്കാർ വ്യക്തമാക്കി. മുസ്ലിം വ്യാപാരികളെ ബഹിഷ്കരിക്കാൻ പ്രമേയം പാസാക്കി മഹാരാഷ്ട്രയിലെ അഹല്യാനഗർ പത്രാടി താലൂക്കിലെ മാതി ഗ്രാമസഭ. ഈ മാസം 22-ന് ചേർന്ന പ്രത്യേക ഗ്രാമസഭയാണ് മുസ്ലിം വ്യാപാരികളെ ബഹിഷ്കരിക്കാൻ പ്രമേയം പാസാക്കിയത്. പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം പുതിയ ഗുണഭോക്താക്കളുടെ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിനെ വിളിച്ചു ചേർത്ത ഗ്രാമസഭയിലാണ് വിവാദ തീരുമാനമുണ്ടായത്. ശനിയാഴ്ച നടന്ന യോഗത്തിൽ ഭൂരിപക്ഷം ഗ്രാമസഭാ അംഗങ്ങളും പങ്കെടുത്തിരുന്നില്ല. പങ്കെടുത്ത ഏതാനും പേർ ചേർന്നാണ് ബഹിഷ്കരണ പ്രമേയം പാസാക്കിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും RSS പ്രവർത്തകനുമായ സഞ്ജയ് മർക്കടിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വിവാദ തീരുമാനം കൈക്കൊണ്ടത്. സുഡാനിൽ സൈനിക വിമാനം തകർന്നു വീണ് 46 പേർ മരിച്ചു, 10 പേർക്ക് പരിക്കേറ്റു. ഖാർത്തും നഗരത്തിന് സമീപം ജനവാസ മേഖലയിലാണ് വിമാനം തകർന്നു വീണത്. വടക്കൻ ഒംദർവാദിലെ വാദി സൈദാൻ സൈനിക വിമാനത്താവളത്തിന് സമീപമാണ് അപകടമുണ്ടായത്. മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരടക്കം കൊല്ലപ്പെട്ടുവെന്നാണ് വിവരം. ടേക്ക് ഓഫ് ചെയ്യുന്നതിനിടെ വിമാനം തകർന്നു വീഴുകയായിരുന്നു. സാങ്കേതിക തകരാറാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. 2024 ഏറ്റവും കൂടുതൽ തവണ ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തിയ രാജ്യങ്ങളിൽ ഇന്ത്യ രണ്ടാമതെന്ന് റിപ്പോർട്ട്. അഭിപ്രായ പ്രകടനവും സ്വാതന്ത്ര്യവും അവകാശപ്പെടുന്ന മോദി സർക്കാർ 54 തവണയാണ് രാജ്യത്ത് ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തിയത്. കർഷക സമരം, മണിപ്പൂർ സംഘർഷം എന്നിവ മറച്ചുവെക്കാനും മോദി സർക്കാർ ഇന്റർനെറ്റ് നിരോധനം ആയുധമാക്കിയിട്ടുണ്ട്. 84-ൽ 41 ഇന്റർനെറ്റ് വിലക്കും വിവിധ ഘട്ടങ്ങളിൽ ഉണ്ടായ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രതിഷേധങ്ങൾക്കിടെയായിരുന്നു. ഡിജിറ്റൽ പൗരാവകാശത്തിനായി US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആക്സസ് now സംഘടനയുടെ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാകുന്നത്. Janayugom ONLINE ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.